ഏവർക്കും ദേശ് മ്യൂസിക്കിൻ്റെ ഗാന വിപഞ്ചിക പരിപാടിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ വരിശ വരെയാണ് എടുത്ത്, പിന്നെ ഗീതവും എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പാഠമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് പാഠം, ഒന്ന് വരിശകൾ, പിന്നെ ആദ്യത്തെ ഗീതവും ഗീതങ്ങൾ എന്ന പാഠവും. അപ്പം വരിശകൾ അതിൽ ആറാമത്തെ വരെ എടുത്തു. ഗീതം ആദ്യത്തെ മലഹരി ഗീതം എടുത്തു, ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ, അതിൻ്റെ സ്വരവും സാഹിത്യവും എടുത്തു. അപ്പം ആ വരിശകളുടെ ബാക്കി ഇന്ന് ഒരെണ്ണം എടുക്കുന്നു. പിന്നെ ആ രണ്ടാമത്തെ ഗീതവും. സ അപ്പം സരിഗമ പമഗരി സരിഗമ പധനി സ സനി ധ പ മ പ ധനി സനി ധ പ മ ഗരി സ സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി രി സ. അപ്പം നാല് കാലവും പാടി. ആദ്യത്തെ സ്പീഡിന് ഒന്നാം കാലം, പിന്നെ ഇച്ചിരൂടെ സ്പീഡ് കൂട്ടി പാടുന്നതിന് രണ്ടാം കാലം, കുറച്ചുകൂടി സ്പീഡ് കൂട്ടി പാടുന്നതിന് മൂന്നാം കാലം, പിന്നെ സ്പീഡ് കൂട്ടി പാടുന്നതിന് നാലാം കാലം. അപ്പം ഇനി ആ രണ്ടാമത്തെ ഗീതം, ആദ്യത്തെ ഗീതം എടുത്തു കഴിഞ്ഞു. ആദ്യത്തെ ഗീതം രാഗം മലഹരി, താളം രൂപകതാളം, ജന്യരാഗമാണ്. ഒരു സ്വരം മാത്രം വലുത്, ബാക്കിയുള്ളതെല്ലാം ചെറുത്. ഇത് ജന്യരാഗമാണ്. ഇനി അടുത്തത് രാഗം മോഹനം, താളം രൂപകതാളം. ഇതും ജന്യരാഗമാണ്. എല്ലാ സ്വരങ്ങളും വലുതാണ്. ഋഷഭവും ദൈവതവും തട്ടിപ്പാടും. അതായത് രീം ഋഷഭം, അതായത് രീയ ദായ ചുട കയറ്റിപ്പാടും. അപ്പം അതിൻ്റെ മോഹനരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ സായ വലിയ രി വലിയ ഗ പായ വലിയ ദ സ, സായ വലിയ ദ പായ വലിയ ഗ വലിയ രി സ. ഇത് സംഗീത ഭാഷയിൽ സജ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, സജ്ജം. സജ്ജം, ചതുശ്രുതി ദൈവതം, പഞ്ചമം, അന്തരഗാന്ധാരം, ചതുശ്രുതി ഋഷഭം, സജ്ജം. ഔഡവ ഔഡവ രാഗമാണ്. സ രി ഗ പ ദ അഞ്ച് സ്വരം വരുന്നതിന് അഞ്ച് ഔഡവം എന്നാണ് പറയുന്നത്. അപ്പം ആരോഹണ അവരോഹണത്തിലും അഞ്ച് സ്വരങ്ങൾ വീതം വരുന്നത് കൊണ്ട് അതിനെ ഔഡവ ഔഡവ രാഗം എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഹണ അപരോഹണം. എല്ലാ രാഗത്തിനും ആരോഹണ അപരോഹണമുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാഗത്തിൽ വരുന്ന സ്വരങ്ങൾ ഏതൊക്കെ, സ്ഥാനം ഏതൊക്കെ എന്നറിയാനെ കൊണ്ടാണ്. സ രി ഗ പ ദ സ സ ദ പ ഗ രി സ. ഇത് ഗമകത്തിൽ പാടുമ്പോഴാണ് ഈ ആരോഹണം രീഷഭം ദൈവം തട്ടിപ്പാടുന്നത്. ആദ്യം ഇത് പ്ലെയിനായിട്ട് പാടുന്നതായിരിക്കും നല്ലത്. അതായത് സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. ഇതിനെ ഗമകത്തിൽ പാടുമ്പോൾ സ രി തട്ടിപ്പാടും, വലിയ രീതിയാണ്. നമ്മൾ മലഹരിക്ക് പാടിയത് മായാമാളഗോളയ്ക്ക് പാടിയത് ചെറിയ രീതിയാണ്. സ രി. അപ്പം സായോട് ചേർന്നിരിക്കും ചെറിയ രീ, സായോട് ഇച്ചിരി ഡിസ്റ്റൻസ് ഉണ്ട് രീ, ഇച്ചിരി കയറ്റി പാടും രീ. ഓക്കെ, അപ്പം സ വലിയ രീതിയാകും. അതുപോലെ ധായും ഇച്ചിരി കയറ്റി പാടും, പാദ പാദ അങ്ങനെ പാടും. അപ്പം മലഹരിക്കും മായാമാളവഗോളയ്ക്കും പാദ പായോട് ചേർന്നാണ് പാടുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ സ്വരം. അപ്പം അത് വരവീണ മൃദുപാണി എന്ന് തുടങ്ങുന്നു. ഗ ഗ പ പ ധ പ സ സ രി സ ധ ധ പ ധ പ ഗ ഗ രി ഗ പ ധ സ ധ ധ പ ഗ ഗ രി ഗ ഗ ധ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ ഗ ഗ ധ പ ധ പ ധ സ സ ഗ ഗ രി രി സ സ ഗ സ ധ ധ ധ പ ഗ പ ധ സ ധ പ ധ പ ഗ ഗ രി സ സ രി ഗ ഗ ഗ രി പ ഗ രി സ രി സ ഗ രി സ. ഞാൻ എന്റെ സാഹിത്യം. വര വീണ മൃദു പാണി വർണ്ണരു കല ചനരാ നീ സുരു തീരഭം ഭാര വേണി സുര നൂത കല്യാണി നിരുപമ ശുഭ ഗുണ ലോലേ നിരത ജയ പ്രദശീലേ വരദ പ്രിയ രംഗ നായകി വാഞ്ചിത ഫല ദായകി സരസീജ സ ന ജ ന നീ ജയ ജയ ജയ. അപ്പോൾ സ്വരം പോലെ തന്നെ സാഹിത്യം പാടണം. അതായത് ഗ ഗ പ പ വ ര വീണ അങ്ങനെ പോകും. ഇതിൻ്റെ നൊട്ടേഷൻ കാര്യങ്ങളൊക്കെ കർണാട്ടിക് മ്യൂസിക് പാർട്ട് ഫസ്റ്റ് എന്ന ബുക്കുണ്ട്. അത് ബുക്ക് സ്റ്റോറിലൊക്കെ കിട്ടും. ഓക്കെ, ഇത് ശ്രുതി എയ്ക്കാണ് പാടിയിരിക്കുന്നത്. ഫീമെയിലിനും മെയിലിനും പാടാൻ പറ്റും. ഓക്കെ.